കർത്താവിൽ വാത്സല്യമുള്ള ദൈവമക്കളെ, ഇന്ന് ഈ വെള്ളിയാഴ്ച ദിവസം വീണ്ടും നമുക്കൊരു വട്ടം കൂടി ദൈവസന്നിധിയിൽ ധ്യാനത്തോടെയും ഉപവാസത്തോടെയും പ്രാർത്ഥനയോടും കൂടി ആയിരിക്കുവാൻ സ്വർഗം നൽകിയ അവസരത്തെ ഓർത്ത് നമുക്ക് നന്ദിയോടെ ദൈവത്തെ സ്തോത്രം ചെയ്യാം, സ്തുതിക്കാം, ആരാധിക്കാം. ഇന്നത്തെ തിരുവചന ധ്യാന ചിന്തയ്ക്കായിട്ട് നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 9-10 തിരുവചനങ്ങളാണ്. അവിടെ ഇപ്രകാരം നാം കാണുന്നു: ഇവനും അബ്രഹാമിന്റെ മകനാകിയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നു. കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിക്കുവാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. സ്തോത്രം, ഹല്ലേലൂയ. കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിക്കുവാൻ വന്ന യേശു തമ്പുരാനെയാണ് നാം അവിടെ കാണുന്നത്, ആ വചനത്തിൽ നാം കാണുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മളെല്ലാവരും കാണാതെ പോയവരായിട്ടുണ്ടോ? അങ്ങനെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? പാപത്തിൽ, പരാജയത്തിൽ, നിരാശയിൽ, കുറ്റബോധത്തിൽ, എനിക്കിനിയും പ്രതീക്ഷയില്ല എന്ന് തോന്നിയ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ ധ്യാന തിരുവചനം നമ്മോട് ശക്തമായി പറയുന്നു, നമ്മൾ കാണാതെ പോയാലും ദൈവത്തിന്റെ കണ്ണിൽ നമ്മൾ നഷ്ടപ്പെട്ടിട്ടില്ല. സക്കായിയുടെ വീട്ടിൽ കടന്നു വന്ന് യേശുവാണ് ഇന്ന് നമ്മുടെ ജീവിതത്തിലും കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നത്. കാണാതെ പോയ മനുഷ്യൻ സക്കായി. സക്കായി ഒരു നികുതി പിരിവുകാരനായിരുന്നു. സമൂഹത്തിന്റെ കണ്ണിൽ അവൻ ഒരു പാപിയായ മനുഷ്യനായിരുന്നു, ഒരു ചതിയനായിരുന്നു. ഒരിക്കലും ദൈവത്തിനെ സ്വീകരിക്കപ്പെടുവാൻ ഒരു യോഗ്യതയും ഇല്ലാത്ത ഒരു മനുഷ്യൻ. പക്ഷെ ശ്രദ്ധിക്കുക, അവനൊരു ചെറിയ മനുഷ്യനുമായിരുന്നു, ആളിൽ കുറുകിയവനുമായിരുന്നു. ജനക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് യേശുവിനെ ഒരു നോക്കു കാണുവാൻ പോലും സാധിക്കാത്ത ഒരു മനുഷ്യൻ. ഇതിന്ന് നമ്മുടെ ആത്മീയ അവസ്ഥയല്ലേ പ്രിയമുള്ളവരെ? പാപങ്ങളിലും പരാജയങ്ങളിലും ഇന്ന് നമ്മെ യേശുവിനെ ഒന്ന് കാണുവാൻ പോലും കഴിയാൻ സാധിക്കാത്ത ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ. അതാണ് എന്നിരുന്നാലും സക്കായി അവിടെ ശ്രമിക്കുന്നുണ്ട്. അവൻ ഓടിച്ചെന്ന് ഒരു മരത്തിൽ കയറുകയാണ് യേശുവിനെ കാണുവാൻ. അവന്റെ ആഗ്രഹം യേശുവിനെ കാണണം. എന്നാൽ യേശു തമ്പുരാൻ തന്നെ കാണുവാനും പാടില്ല. കാരണം അവനറിയാം അവൻ പാപിയായ ഒരു മനുഷ്യനാണ്, താൻ ചുങ്കക്കാരനാണ് എന്ന ഉത്തമ ബോധ്യം അവനുണ്ട്. എന്നാൽ അവൻ്റെ ആ ചെറിയ ഒരു ശ്രമത്തെ പോലെയും ദൈവം അവിടെ അവഗണിക്കുന്നില്ല. തൻ്റെ അരികിലേക്ക് തിരിഞ്ഞു വരുന്ന യേശു. സക്കായി മരത്തിൽ കയറിയത് യേശുവിനെ കാണുവാൻ വേണ്ടിയാണ്. പക്ഷേ സംഭവിച്ചതെന്താണ്? യേശു അവിടെ നിന്ന് മേലോട്ട് നോക്കി പേരെടുത്തു വിളിച്ചു അവനെ, സക്കായിയേ, വേഗമിറങ്ങി വരിക, ഇന്നു ഞാൻ നിന്റെ വീട്ടിൽ പാർക്കേണ്ടിയിരിക്കുന്നു. വളരെ ശക്തമായ ഒരു സത്യം അവിടെയുണ്ട്. സക്കായി യേശുവിനെ തിരഞ്ഞു. പക്ഷേ യേശുവും സക്കായിയെ തിരഞ്ഞു. പ്രിയ ദൈവമക്കളെ, നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്നതിന് മുൻപേ ദൈവം നമ്മെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വലിയ ഒരു സത്യം അവിടെയുണ്ട്. വീട് മാറിയപ്പോൾ ജീവിതവും മാറി. എങ്ങനെ വീട് മാറി? യേശു സക്കായിയുടെ വീട്ടിൽ പ്രവേശിച്ച നിമിഷം മുതൽ ആ ഭവനം മാറി, മുഴുവനുമായി മാറ്റപ്പെട്ടു. അതവന്റെ പഴയ വീടല്ല ഇപ്പോൾ. രക്ഷ പ്രാപിച്ചു, സന്തോഷം പ്രാപിച്ചു, പുതുജീവിതം ആരംഭിച്ചു. അങ്ങനെയാണ് ആ വീട് മാറിയത്. അപ്പോൾ തന്നെ സക്കായി പറഞ്ഞു, എൻ്റെ സമ്പത്തിന്റെ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കും. ഞാൻ ആരെയെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാലിരട്ടി തിരിച്ചു നൽകും. രക്ഷ ലഭിച്ച മനുഷ്യൻ ഒരിക്കലും മാറാതിരിക്കുകയില്ല. പ്രിയ ദൈവമക്കളെ, യേശു കർത്താവ് വീട്ടിൽ വന്നാൽ നിന്റെ സ്വഭാവം മാറും, വാക്കുകൾ മാറും, നിന്റെ തീരുമാനങ്ങൾ മാറും, നിന്റെ ജീവിതത്തിന്റെ ദിശ തന്നെ മാറും. അങ്ങനെയാണ് നാം അവിടെ കാണുന്നത്. ഇവനും അബ്രഹാമിൻ്റെ മകൻ. ഒരു തിരിച്ചറിയൽ, ഒരു വീണ്ടെടുപ്പാണ് പിന്നീട് അവിടെ സംഭവിക്കുന്നത്. സമൂഹം സക്കായിയെ പിന്തള്ളപ്പെട്ടവനായി കണ്ടപ്പോൾ യേശു പറഞ്ഞു, ഇവനും അബ്രഹാമിൻ്റെ മകനാകിയാൽ. അതിൻ്റെ അർത്ഥം നീ തള്ളപ്പെട്ടവനല്ല, നീ ശപിക്കപ്പെട്ടവനല്ല, നീ ദൈവത്തിൻ്റെ മകനാണ്, നീ ദൈവത്തിൻ്റെ മകളാണ്. പ്രിയമുള്ളവരെ, ലോകം നമ്മെ എന്തു വിളിച്ചാലും ദൈവം നമ്മെ വിളിക്കുന്നത് എൻ്റെ മകനെ അല്ലെങ്കിൽ എൻ്റെ മകളെ എന്നാണ്. കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിക്കുവാനാണ് യേശു വന്നത്. യേശു വന്നത് പൂർണ്ണരായവരെ വിളിക്കുവാനല്ല, നീതിമാന്മാരെ മാത്രം ചേർക്കുവാനല്ല, സഭയുടെ സമൂഹത്തിൻ്റെ മുൻനിരയിൽ ഇരിക്കുന്നവരെ മാത്രം രക്ഷിക്കുവാനല്ല. കാണാതെ പോയവരെ, തകർന്നവരെ, വഴിതെറ്റിയവരെ, നിരാശിതരായവരെ, അവരെ തിരഞ്ഞാണ് യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. നമുക്ക് കണ്ണുകളടച്ച് ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, സക്കായിയെ പോലെ ഞങ്ങളും പലപ്പോഴും ആൾക്കൂട്ടത്തിനുള്ളിൽ നഷ്ടപ്പെട്ടവരായി മാറി. പാപങ്ങളുടെ ഭാരത്താൽ, സ്വാർത്ഥതയുടെ ചങ്ങലകളാൽ, അഹങ്കാരത്തിൻ്റെ മറവിൽ അങ്ങയെ വ്യക്തമായി കാണുവാൻ പോലും കഴിയാത്തവരായി മാറി. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ചെറുപ്പം ഞങ്ങൾ സമ്മതിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ മറയ്ക്കുന്നില്ല തമ്പുരാനെ. കർത്താവേ, ഞങ്ങളോട് ക്ഷമിക്കണമേ. സക്കായി അങ്ങയെ തിരഞ്ഞ് മരത്തിൽ കയറിയപ്പോൾ അവനെ തിരഞ്ഞ് അങ്ങ് തന്നെ എത്തി. ഇന്നും ഞങ്ങൾ അങ്ങയിൽ നിന്ന് ഒളിച്ചോടുമ്പോഴും അങ്ങ് ഞങ്ങളെ തിരഞ്ഞു വരുന്നു എന്ന സത്യം ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതമാകുന്ന മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഇന്ന് അടിയങ്ങളെ മാടി വിളിക്കുന്ന ശബ്ദം ഞങ്ങൾ കേൾക്കുവാൻ തമ്പുരാനെ അവിടുന്ന് കൃപ നൽകണമേ. വേഗമിറങ്ങി വരിക, ഇന്നു ഞാൻ നിന്റെ വീട്ടിൽ പാർക്കേണ്ടിയിരിക്കുന്നു എന്ന ശബ്ദം കേൾക്കുവാൻ ഈ ദിവസത്തെ ധ്യാനം ഞങ്ങൾക്ക് സഹായകമാകണമേ എന്ന് പാപികളും ദോഷികളുമാകുന്ന അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയുടെ സ്വരം കേട്ട് ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ അവിടുന്ന് വന്ന് വസിക്കുമാറാകണമേ. ആമേൻ. സ്തോത്രം. Hallelujah, hallelujah.